എ പി സുന്നികളുടെ കേന്ദ്രമായ കോഴിക്കോട് മർക്കസിൽ ഒരു ചടങ്ങിൽ പങ്കെടുത്ത് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല നടത്തിയ പ്രസംഗമാണ് സമസ്തയുടെ പ്രകോപനത്തിന് കാരണം.
അങ്ങനെയുള്ള ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ തടയാൻ ശ്രമിക്കുന്നവരാരാണെങ്കിലും ശരി, അവർക്ക് നിയമപരമായ പരിരക്ഷ ഉണ്ടാകുകയില്ല എന്ന് കൂടി പറയുവാൻ ഈ അവസരം ഞാൻ ആഗ്രഹിക്കുന്നു. ഗവൺമെന്റ് നീതിയുടെയും ന്യായത്തിന്റെയും ഭാഗത്താണ്. എന്നോട് എപ്പോഴും ഉസ്താദ് പറയുന്നത് എനിക്ക് പ്രത്യേകിച്ചൊന്നും വേണ്ട, എനിക്ക് നീതി നടപ്പായാൽ മതിയെന്നാണ്. അങ്ങേക്ക് ഞാൻ ഉറപ്പ് നൽകുന്നു, നീതിയും നിയമവും അതിന്റെ വഴി തന്നെ പോകും എന്ന് ഞാൻ അങ്ങേക്ക് ഉറപ്പ് നൽകാൻ ഈ അവസരം.
മഹല്ലുകളുടെ നിയന്ത്രണം സംബന്ധിച്ചുള്ള തർക്കങ്ങളിൽ കാന്തപുരത്തിന് അനുകൂലമായി പോലീസ് ഇടപെടുന്നു എന്ന പരാതി നേരത്തെ സമസ്തയ്ക്കുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് രമേശ് ചെന്നിത്തലയുടെ പ്രസംഗം സമസ്ത ഗൗരവമായി കാണുന്നത്.
മുഖ്യമന്ത്രിയുടെയും കെ പി സി സി പ്രസിഡന്റിൻ്റെയും മുമ്പാകെ ഈ ആഭ്യന്തരമന്ത്രി നടത്തിയ പ്രസംഗവും ഈ പ്രസംഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി തുടർന്നുണ്ടാവാൻ പോകുന്ന ഞങ്ങൾക്കുള്ള ആശങ്കകളൊക്കെ ഇവരുടെ മുമ്പാകെ ഞങ്ങൾ സമർപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്.
എക്കാലത്തും യു ഡി എഫിനൊപ്പം നിലയുറപ്പിച്ച സമസ്ത ചില കോൺഗ്രസ് ലീഗ് നേതാക്കളുടെ കാന്തപുരം ഭക്തിയിൽ കടുത്ത അസംതൃപ്തിയിലാണ്. M K Shukkur, Media One, Kozhikode.